കോഴ വാങ്ങി നിയമനം നൽകാതെ വഞ്ചിച്ചതിൽ മനം നൊന്ത് എയ്ഡഡ് സ്കൂൾ അധ്യാപിക ആത്മഹത്യ സംഭവത്തിൽ കുറ്റക്കാർ താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള മാനേജ്മെന്റ് തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യം ഇല്ലാത്ത പോസ്റ്റിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് കോഴ വാങ്ങുകയും പിന്നീട് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി സമ്മർദ്ദത്തിലൂടെ ഇവരിൽ നിന്നും കള്ള സത്യവാങ്മൂലം എഴുതി വാങ്ങി നാല് വർഷത്തെ സർവീസ് ഇല്ലാതാക്കുകയും ചെയ്തത് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആസൂത്രിതമായ കുറ്റകൃത്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. നിയമനം ലഭിക്കാത്തതിന് കാരണം എയ്ഡഡ് മേഖലയിൽ സർക്കാർ നടപ്പിലാക്കിയ ഭിന്നശേഷി സംവരണമാണെന്ന മാനേജ്മെന്റിന്റെ വാദം അംഗീകരിക്കാനാവുന്നതല്ല. കാരണം ഭിന്നശേഷി സംവരണ സീറ്റായിരുന്നു കോടഞ്ചേരി സ്കൂളിൽ ഇനി വരേണ്ടിയിരുന്നതെങ്കിൽ എന്തിനാണ് ഈ മാനേജ്മെന്റ് അലീനയെ കോടഞ്ചേരിയിലേക്ക് സ്ഥലം മാറ്റിയത് എന്ന ചോദ്യത്തിന് മാനേജ്മെന്റ് മറുപടി പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അലീനക്ക് താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള മാനേജ്മെന്റ് അവരുടെ മുത്തോറ്റിക്കൽ നസ്രത്ത് എൽ പി സ്കൂളിൽ പതിമൂന്ന് ലക്ഷം രൂപ കോഴ വാങ്ങിക്കൊണ്ട് ജോലി നൽകിയത്. എന്നാൽ അന്ന് ഈ സ്കൂളിൽ അലീനക്ക് സ്ഥിര നിയമനം നൽകാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ടായിരുന്നുമില്ല. ഈ വിവരം മറച്ചുവെച്ചുകൊണ്ടാണ് മാനേജ്മെന്റ് അലീനയിൽ നിന്നും പണം വാങ്ങിയിട്ടുള്ളത്. ദീർഘകാല അവധിയിലുള്ള ഒരു അധ്യാപികയുടെ പോസ്റ്റ് കാണിച്ചുകൊണ്ട് അലീനയെ വഞ്ചിക്കുന്ന നിലപാടാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ പോസ്റ്റ് ഒരിക്കലും സ്ഥിരം നിയമനം നൽകാൻ പറ്റിയതായിരുന്നില്ല. അവധിയിലുള്ള അധ്യാപിക തിരികെ വന്നാൽ ഈ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരുമെന്ന് മാനേജ്മെന്റിനെ അറിയാമായിരുന്നിട്ടും അവർ അലീനയിൽ നിന്നും ഇക്കാര്യം മറച്ചുവെച്ചു. ലക്ഷക്കണക്കിന് രൂപ വാങ്ങുകയും ചെയ്തു. അവധിയിലുള്ള ആ അധ്യാപിക തിരികെ വന്നതോടെ അലീനയുടെ ജോലിയും നഷ്ടമായി. പിന്നീട് മാനേജ്മെന്റ് തന്നെ ഇടപെട്ട് അവരുടെ കീഴിലെ കോടഞ്ചേരി സ്കൂളിലേക്ക് സ്ഥലം മാറ്റുകയാണ് ഉണ്ടായത്. എന്നാൽ ഇവിടെയും അലീനക്ക് സ്ഥിരം നിയമനം നൽകാൻ മാനേജ്മെന്റിന് കഴിയുമായിരുന്നില്ല. കാരണം ഇവിടെ നടക്കേണ്ടിയിരുന്ന നിയമനം ഭിന്നശേഷി സംവരണത്തിലായിരുന്നു. ഇക്കാര്യവും അലീനയിൽ നിന്ന് മാനേജ്മെന്റ് തന്ത്രപൂർവ്വം മറച്ചുവെച്ചിരുന്നു. മാത്രമല്ല, ഇവിടെ വെച്ച് നേരത്തെ നാല് വർഷത്തോളം താൻ ജോലി ചെയ്തിട്ടില്ലെന്നുള്ള സത്യവാങ്മൂലം എഴുതി വാങ്ങുകയും ചെയ്തു. പുതിയ സ്കൂളിൽ സ്ഥിര നിയമനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ അലീന മാനേജ്മെന്റിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അത് എഴുതി നൽകുകയും ചെയ്തു. എന്നാൽ ഇതും മാനേജ്മെന്റിന്റെ തന്ത്രമായിരുന്നു എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അലീന നേരത്തെ ജോലി ചെയ്ത നാല് വർഷത്തെ ശമ്പളം ചോദിക്കാതിരിക്കാനുള്ള രേഖകൾ ഉറപ്പാക്കുകയായിരുന്നു മാനേജ്മെന്റ് ഈ സത്യവാങ്മൂലത്തിലൂടെ നൽകിയത്. ഇപ്പോൾ അലീനയുടെ മരണത്തിൽ നിന്നും കൈകഴുകാൻ വേണ്ടി താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള മാനേജ്മെന്റ് പറയുന്നത് നിയമനം വൈകിയതിന് കാരണം സർക്കാരിന്റെ നയങ്ങളാണെന്നാണ്. എയ്ഡഡ് മേഖലയിൽ ഭിന്നശേഷി സംവരണം ഏർപ്പെടുത്തിയതാണ് ഈ നിയമനത്തിനുള്ള തടസ്സമെന്നാണ് മാനേജ്മെന്റിന്റെ വാദം. എന്നാൽ ഭിന്നശേഷി സംവരണ സീറ്റിലേക്ക് ആ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പകരം എങ്ങനെയാണ് അലീനക്ക് നിയമപ്രകാരം നിയമനം നൽകാൻ കഴിയുക എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. മാത്രവുമല്ല, അലീനയിൽ നിന്നും മാനേജ്മെന്റ് പണം വാങ്ങിയത് നസ്രത്ത് എൽ പി സ്കൂളിലെ ഇല്ലാത്ത പോസ്റ്റ് കാണിച്ചായിരുന്നു. ഈ പോസ്റ്റ് സംവരണത്തിൽ ഉൾപ്പെട്ടതായിരുന്നില്ല. അത് മാത്രമല്ല, ഈ പോസ്റ്റ് തന്നെ വാസ്തവത്തിൽ ഉണ്ടായിരുന്നുമില്ല. പുതിയ സ്കൂളിലെ നിയമനത്തിന് വേണ്ടി രേഖകൾ കൃത്യമായി സമർപ്പിക്കുന്നതിൽ മാനേജ്മെന്റിന് വീഴ്ച വന്നിട്ടുണ്ടെന്നും പലതവണ ചോദിച്ചിട്ടും മാനേജ്മെന്റ് ജനുവരി രേഖകൾ സമർപ്പിച്ചിട്ടില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു. അലീനയുടെ കാര്യത്തിൽ തുടക്കം മുതലേ വഞ്ചനാപരമായ സമീപനമാണ് താമരശ്ശേരി രൂപത കീഴിലുള്ള മാനേജ്മെന്റ് കൈക്കൊണ്ടത്. കാരണം ആദ്യം അവരെ ഇല്ലാത്ത പോസ്റ്റിന്റെ പേരിൽ കോഴ വാങ്ങി വഞ്ചിച്ചു. പിന്നീട് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റി. അവർ അത്രയും കാലം ജോലി ചെയ്തിട്ടില്ലെന്ന് സമ്മർദ്ദത്തിലൂടെ എഴുതി വാങ്ങിച്ച് അവരുടെ നാല് വർഷത്തെ സർവീസിനെയും ലഭിക്കേണ്ടിയിരുന്ന ആനുകൂല്യങ്ങളെയും ഇല്ലാതാക്കി. ഈ വർഷം അത്രയും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നൂറ് രൂപ പോലും മകൾക്ക് ലഭിച്ചിട്ടില്ലെന്ന് അലീനയുടെ പിതാവും പറയുന്നു. സ്കൂളിലെ മറ്റ് അധ്യാപകർ പിരിവെടുത്താണ് അലീനക്ക് വണ്ടിക്കൂലി പോലും നൽകിയിരുന്നത്. ഇതിൽ മനംനൊന്താണ് കഴിഞ്ഞ ദിവസം താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള Kodanchery saint Joseph L P സ്കൂളിലെ അധ്യാപിക അലീന ബെന്നി ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ അലീനയുടെ മരണത്തിൽ നിന്നും കൈകഴുകാനായി ദീപിക ദിനപത്രത്തിൽ സഭയുടെ വേണ്ടപ്പെട്ട യൂണിയൻ നേതാവ് ലേഖനം എഴുതുന്നുണ്ട്. ഭിന്നശേഷി സംവരണം ഏർപ്പെടുത്തിയതാണ് നിയമനം വൈകിയതിന് കാരണമെന്നാണ് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ പ്രസിഡന്റ് ടോം മാത്യു ദീപികയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. പണത്തിനായി ഇല്ലാത്ത തസ്തികയിൽ ജോലി നൽകിയ ശേഷം സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള നീക്കത്തിലാണ് താമരശ്ശേരി രൂപത.